എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കുള്ള ഒരു 3/4 പാൻറ്റാണ്, ഇലാസ്റ്റിക് ഇട്ടിട്ട് തയ്ക്കുന്നത്. വളരെ സിമ്പിളായിട്ടാണ് ഇതിൻ്റെ കട്ടിങ് ആണെങ്കിലും സ്റ്റിച്ചിങ് ആണെങ്കിലും. ഇന്ന് തയ്ക്കുന്ന നമ്മുടെ 3/4 പാൻറ്റ് 4 വയസ്സ്, 5 വയസ്സ്, 6 വയസ്സ് വരെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരളവിലാണ് നമ്മൾ കാണിക്കുന്നത്. അത്യാവശ്യം ഇച്ചിരി അരവണ്ണമൊക്കെ ഉള്ളൊരു കുട്ടിക്ക് തയ്ക്കുന്ന ഒരളവാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങളുടെ അളവ് എത്രയാണോ അതനുസരിച്ച് കൂട്ടിയിട്ടോ അല്ലെങ്കിൽ അതിൽ ചെറുത് വേണോ അതനുസരിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യുന്ന ഒരു 3/4 പാൻറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിലുള്ള തുണി. അപ്പോൾ ഈ തുണി എന്ന് പറയുമ്പോൾ 1 മീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ കേട്ടോ, 1 മീറ്റർ പോലും ഇല്ല. അപ്പോൾ അത് ഞാൻ രണ്ടായിട്ടിട്ടിട്ടുണ്ട്. രണ്ടായിട്ടിട്ടതിന് ശേഷം ഇതുപോലെ നമുക്ക് നാലായിട്ടിടാം. നമുക്ക് എത്രത്തോളം തുണി വണ്ണം അനുസരിച്ച് വേണം അത് മടക്കിയിടാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് ഇപ്പം നാലായിട്ടിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഇറക്കമാണ് നോക്കുന്നത്. അപ്പോൾ ഇതിൽ ടോട്ടലായിട്ട് നമ്മൾ ടേപ്പ് വെച്ച് നോക്കിയപ്പോഴത്തേന് 23 ഇഞ്ച് ഇറക്കമുണ്ട് കേട്ടോ. ആ ഇറക്കം ഫുള്ളായിട്ട് ഞാൻ എടുക്കുകയാണ്. മേളിൽ പടി വെക്കുന്നത് എക്സ്ട്രാ വെക്കുന്നില്ല, ഇതിൽ തന്നെ പടി വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മുടെ അരവണ്ണമാണ് അടയാളം ചെയ്യുന്നത്. അരവണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 30 ഇഞ്ചാണ് അരവണ്ണമെങ്കിൽ നമുക്കൊരു 4 ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കാം. അപ്പോൾ 34, 34-ൻ്റെ നാലിലൊന്നാകുമ്പോഴത്തേന് 8.5, 8.5യുടെ അവിടെ കറക്റ്റ് അടയാളം ചെയ്തതിന് ശേഷം പിന്നെ മേളിൽ നിന്ന് നമുക്ക് 4 ഇഞ്ച് ഒന്ന് അടയാളം ചെയ്യുക കേട്ടോ താഴോട്ട്. അതെന്നാന്ന് ചോദിച്ചാൽ പടി മടക്കുന്ന സമയത്ത് 2 ഇഞ്ച് കിട്ടണ്ടേ. അപ്പോൾ 4 ഇഞ്ചിൻ്റെ അവിടെ ഒന്ന് കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. അത് രണ്ട് സൈഡിലും അതേപോലെ തന്നെ ഒന്ന് അടയാളം ചെയ്യണം കേട്ടോ. എലാസ്റ്റിക് വീതിയുള്ള എലാസ്റ്റിക്കാണ്. അപ്പോൾ നമുക്ക് 2 ഇഞ്ച് പടി കിട്ടണമെങ്കിൽ 4 ഇഞ്ചിൻ്റെ അവിടെ അടയാളപ്പെടുത്തി കഴിഞ്ഞാലുള്ളത് രണ്ടായിട്ട് മടക്കുമ്പോഴത്തേനും നമുക്ക് 2 ഇഞ്ച് കറക്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അത് കറക്റ്റായിട്ട് അടയാളം ചെയ്തതിന് ശേഷം ലെവലായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. അടുത്തത് നമ്മൾ വണ്ണം അടയാളം ചെയ്തെടുത്തുനിന്ന് നേരെ താഴോട്ട് ടേപ്പ് പിടിക്കുക. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് താഴോട്ട് ടേപ്പ് പിടിക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ പാൻറ്റിൻ്റെ ഒരു ചായ്ച്ചൊരു വെട്ടുണ്ടല്ലോ, അതിൻ്റെ കറക്റ്റായിട്ട്. അപ്പോൾ അത് ഞാനിവിടെ എടുക്കുന്നത് 12 ഇഞ്ചാണ്. അപ്പോൾ 12 ഇഞ്ചിൽ നമുക്ക് 4 ഇഞ്ച് ആ പടി പോവുമല്ലോ രണ്ടായിട്ട് മടക്കി കഴിയുമ്പോൾ, അതിൻ്റെ ബാക്കി നമുക്ക് 8 ഇഞ്ച് കിട്ടിയാൽ മതി. അപ്പോൾ മേളിൽ നിന്ന് നമ്മൾ കറക്റ്റായിട്ട് ടേപ്പ് പിടിച്ചത് നമ്മൾ 12 ഇഞ്ചിൻ്റെ അവിടെയാണ്. അപ്പോൾ ആ 12 ഇഞ്ചിൻ്റെ അവിടെ കറക്റ്റായിട്ട് അടയാളം ചെയ്തതിന് ശേഷം അതൊന്ന് സ്ക്വയർ പോലെ ഒന്ന് വരച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നിർത്തി ആ ഒരു ചായ്വ് വരച്ച് യു പോലെ ഒന്ന് ചരിച്ച് വരച്ചിട്ടുണ്ട് കേട്ടോ കറക്റ്റായിട്ട്. ഇതുപോലെ ആ വണ്ണം അടയാളപ്പെടുത്തിയത്തേക്ക് കറക്റ്റായിട്ട് ജോയിൻ ചെയ്യുക. അപ്പോൾ ഇത്രയും നമ്മൾ ആദ്യം ചെയ്യണം. അതിനുശേഷം നമ്മുടെ പാൻറ്റ് താഴ്വശം നമ്മുടെ കാലിൻ്റെ വണ്ണം ഉണ്ടല്ലോ, അത് ലൂസായിട്ട് കിടക്കണമെങ്കിൽ നമുക്ക് വണ്ണത്തിനനുസരിച്ചിടാം. അപ്പോൾ ഞാൻ താഴെ എടുത്തിരിക്കുന്ന ഒരു 8 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം നമുക്കിത് അവിടെ താഴെ ആ ഒരു പടി പോകുമല്ലോ, ഏകദേശം അര ഇഞ്ചോ അല്ലെങ്കിൽ 1 ഇഞ്ചോ ആ താഴെ നമുക്ക് പടി മടക്കി തയ്ക്കണമല്ലോ. അപ്പോൾ അതും കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്യുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ നേരെ ഒന്ന് ലെവലായിട്ട് വരച്ച് കൊടുക്കുന്നുണ്ട്. അടുത്തത് നമ്മൾ കറക്റ്റായിട്ട് ആ ചായ്വ് വരച്ചെടുത്തേക്ക് താഴെ ആ ഒരു 8 ഇഞ്ച് അടുത്തേക്ക് ടേപ്പ് കറക്റ്റ് ഇതുപോലെ ഒന്ന് വെക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ചരിച്ചൊന്ന് വരച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ 3/4 പാൻറ്റിൻ്റെ അളവെടുക്കുന്നത്. അപ്പോൾ ഈ ഒരളവെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ 4, 5, 6 വയസ്സുള്ളൊരു കുട്ടിക്കാണ്. അപ്പോൾ നമ്മുടെ വണ്ണം അനുസരിച്ച് നമുക്ക് ഇതിൻ്റെ അളവ് കൂട്ടിയെടുത്താൽ മതി. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് വീണ്ടും ഒന്നുകൂടെ കാണിച്ച് ഇത് കണ്ടോ, മേളിൽ നമ്മൾ ആ പടി മടക്കേണ്ടത് ഇങ്ങനെയാണ്. അവ കറക്റ്റായിട്ട് നമ്മൾ 4 ഇഞ്ച് എടുത്തില്ല, അത് കണ്ടോ, ഇതുപോലെ മേളിൽ ആ പടി വരും. അതിൻ്റെ താഴോട്ട് ഇതാ ചായച്ച് നമ്മൾ വരച്ചിരിക്കുന്നത്. പിന്നെ അവിടുന്ന് ഷേപ്പായിട്ട് താഴോട്ട് തയ്ച്ച് പോകേണ്ട ആ ഒരു സ്ഥലം. പിന്നെ ഈ 3/4 പാൻറ്റ് തയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാ പാൻറ്റ് തയ്ക്കുന്ന പോലല്ല കേട്ടോ. പിന്നെ ഇത് കണ്ട് താഴെവശത്ത് പടി മടക്കി കൊടുക്കാനുള്ള ആ സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഈ സൈഡൊന്ന് കട്ടിങ് വരും. ഈ സൈഡൊന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. ആദ്യം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ 3/4 പാൻറ്റിൻ്റെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാനുള്ള 2 പീസ് ഞാൻ ഒരുപോലുള്ളത് എടുക്കുന്നുണ്ട്. അതെടുത്ത് ആ ചായ്ച്ച് വെട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇപ്പോൾ കൈ കൊണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ അത് മേളിൽ നിന്ന് തൊട്ട് ആ ചരിച്ച് വെട്ടിയിരിക്കുന്നോടം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ 2 പീസും അതുപോലെ ഒന്ന് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ബാക്കി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ബാക്കി ഞാൻ അത് കഴിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യമായിട്ട് 3/4 പാൻറ്റ് തയ്ക്കുന്നവർക്ക് ഇച്ചിരി പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഫ്രണ്ടിലത്തെ പീസുകൾ തമ്മിൽ ജോയിൻറ്റ് ചെയ്യുന്നത് ഇച്ചിരി ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ഇച്ചിരി പ്രയാസമാണ്. അത് ചിലപ്പോൾ മാറിപ്പോകും. നമ്മൾ സാധാ പാൻറ്റ് തയ്ക്കുന്ന രീതിക്കല്ലല്ലോ ഇതിൻ്റെ സ്റ്റിച്ചിങ് വരുന്നത്. നമ്മുടെ കട്ടിങ് എന്ന് പറഞ്ഞ സൈഡിൽ ആ കട്ടിങ് വരുന്ന ആ രണ്ട് സൈഡിലത്തെ പീസ് എടുത്ത് നമ്മൾ ആ ചായ്ച്ച് വെട്ടിയിരിക്കുന്നത് അത് ഒരുപോലെ എടുത്ത് രണ്ട് വശത്തെ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കണം. മറ്റേ നമ്മൾ സാധാ പാൻറ്റ് വെട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇറക്കം താഴെ വരുന്നിടത്ത് ആ ഒരു നമ്മൾ വണ്ണം അടിക്കുന്നിടത്തെ ആ ഒരു പടി മടക്കി തയ്ച്ചതിന് ശേഷം താഴെ നിന്ന് മേളിൽ വരെ ക്ലോസ് ചെയ്ത് വന്ന് ആ ചായ്വിൻ്റെ അവിടെ വന്നിട്ട് പിന്നെ രണ്ട് പാൻറ്റിൻ്റെ കാലും കൂടെ ജോയിൻറ്റ് ചെയ്യല്ലേ. ഇതങ്ങനെയല്ല ചെയ്തെടുക്കേണ്ടത്. ഇത് നമ്മൾ രണ്ട് പീസും കൂടെ ചായ്ച്ച് വെട്ടിയിരിക്കുന്ന ഒരുപോലെ എടുത്തിട്ട് ആ ഫ്രണ്ടിലെ ആ ചായ്വ് തമ്മിൽ ആദ്യം ജോയിൻറ്റ് ചെയ്യണം, അത് രണ്ട് ഭാഗത്തെ. അതാണ് ആദ്യം ഈ ഒരു 3/4 പാൻറ്റിൻ്റെ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇത് പല രീതിക്ക് സ്റ്റിച്ച് ചെയ്യുന്നവരുണ്ടാകാം, എങ്കിലും ആദ്യമായിട്ട് ചെയ്യുന്നവർക്കത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിതിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ 3/4 പാൻറ്റിൻ്റെ ഫ്രണ്ട് പീസും ബാക്ക് പീസും ആ ചായ്വ് തമ്മിൽ രണ്ട് പീസും ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഞാൻ ടേബിളിൽ കൊണ്ടിട്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകാൻ വേണ്ടിയാണ് കേട്ടോ.
അപ്പോൾ അതിന് ശേഷം ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഈ സൈഡിൽ നേരെ താഴെ വരെ ക്ലോസ് ചെയ്ത് പോകാം. അപ്പോൾ ഈ സൈഡിൽ താഴെ ഒരു ചെറുതായിട്ടൊരു ഓപ്പൺ രീതിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഓപ്പൺ കൊടുക്കുന്നില്ല. അടുത്തൊരു 3/4 പാൻറ്റ് തയ്ക്കുന്ന സമയത്ത് നമുക്ക് ആ ഓപ്പൺ ചെയ്തുള്ളത് കാണിച്ചു തരാം. ഇതിപ്പം നേരെ ഒന്ന് താഴെ വരെ ഒന്ന് ക്ലോസ് ചെയ്യുക. പാൻറ് രണ്ട് സൈഡും നമ്മളിപ്പോൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ഇറക്കമുണ്ടല്ലോ പാൻറ്, അതിൻ്റെ താഴെ പടി മടക്കി തയ്ക്കണ്ടേ. അപ്പോൾ അത് എത്രത്തോളം അകത്തോട്ട് മടക്കി കൊടുക്കണോ അതനുസരിച്ച് മടക്കി കൊടുത്ത് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. പാൻറ്റിൻ്റെ പടിയെല്ലാം മടക്കി തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാനിത് ടേബിളിൽ കൊണ്ടിട്ട് നിങ്ങളെ കറക്റ്റായിട്ട് വീണ്ടും ഒന്നുകൂടെ കാണിക്കുകയാണ്. ഇനി അടുത്തത് ഞാനിപ്പോൾ കൈവച്ച് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്, അതിലാണ് നമ്മൾ അടുത്ത് സ്റ്റിച്ച് ചെയ്ത് പോകേണ്ടത്. അതിനുശേഷം ഇതിൻ്റെ നമുക്ക് പടി മടക്കി തയ്ക്കണം, മേളിൽ എലാസ്റ്റിക് ഇടുന്ന അത് കറക്റ്റായിട്ട് മടക്കി അതും കൂടെ ഒന്ന് മടക്കി തയ്ച്ചാൽ മാത്രം മതി കേട്ടോ. എലാസ്റ്റിക് ഇടുന്ന പടി മടക്കി തയ്ക്കുന്ന സമയത്ത് ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് ഓപ്പൺ ആക്കി ഇടണം കേട്ടോ. അതിന് ശേഷം വേണം സ്റ്റിച്ച് ചെയ്യാൻ. എലാസ്റ്റിക് ഇട്ടതിന് ശേഷം നമുക്ക് ആ കുറച്ച് ഭാഗം നമുക്ക് വീണ്ടും ക്ലോസ് ചെയ്യാം. പാൻറ്റിൻ്റെ പടി തയ്ച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ അകത്ത് എലാസ്റ്റിക് ഇട്ടിട്ടുണ്ട്. എലാസ്റ്റിക് ഇട്ട് ഇതാ പുറത്തോട്ട് എടുത്തിട്ട് ആദ്യം എലാസ്റ്റിക് തമ്മിലൊന്ന് ജോയിൻറ്റ് ചെയ്യണം. അത് 3-4 പ്രാവശ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്യണം, അല്ലെങ്കിൽ പൊട്ടിപ്പോകും.
ഇലാസ്റ്റിക് നന്നായിട്ട് ജോയിൻറ്റ് ചെയ്തതിന് ശേഷം അടുത്ത് നമ്മൾ കുറച്ച് ക്യാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഫ്രണ്ടിൽ നമ്മൾ എലാസ്റ്റിക് കയറ്റാനായിട്ട്. അപ്പോൾ ആ ഒരു ഭാഗം ഒന്ന് ക്ലോസ് ചെയ്യണം കേട്ടോ. അപ്പോൾ എലാസ്റ്റിക് ഇട്ടിട്ട് നമ്മൾ അവിടെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമ്മുടെ എലാസ്റ്റിക് പൊളഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി, എലാസ്റ്റിക് ഇട്ട പടി നല്ല നീറ്റായിട്ടിരിക്കാൻ വേണ്ടി അടുത്ത സ്റ്റിച്ചിങ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കണ്ടോളൂ. നമ്മുടെ എലാസ്റ്റിക് കറക്റ്റായിട്ട് ഇതാ പടി ഇങ്ങനെ വലിച്ച് പിടിക്കണേ. നമ്മൾ എലാസ്റ്റിക് ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നല്ലതായിട്ടിങ്ങനെ വലിച്ച് പിടിക്കണം. അതിനുശേഷം ആ സൈഡിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോകണം. അപ്പോൾ നല്ല രീതിക്ക് നമുക്ക് ആ എലാസ്റ്റിക് ഇട്ട പടി വളരെ നീറ്റായിട്ട് കിട്ടും കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിൽ കിടന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പൊളഞ്ഞു പോകത്തില്ല. കാരണം പൊളഞ്ഞു പോകുന്നത് മാത്രമല്ല, നല്ല നീറ്റായിട്ടേക്ക് നമ്മൾ റെഡിമെയ്ഡ് ഓരോ പാൻറ്റ് മേടിക്കുന്നതാണേലും നമ്മുടെ മിഡി മേടിക്കുന്നതാണേലും എലാസ്റ്റിക് ഇട്ട് എങ്ങനെയാണ് നല്ല നീറ്റായിട്ടല്ല അതിൻ്റെ ആ പടി ആ ചുരുക്കമൊക്കെ വരുന്നത്. അത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് കിട്ടും. ആദ്യം ഒരു വട്ടം നമ്മൾ ഈ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അടുത്ത കുറച്ചുകൂടെ താഴോട്ട് നടുക്കൂടെ ഇതേപോലെ തന്നെ എലാസ്റ്റിക് ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. രണ്ട് സ്റ്റിച്ചിങ് ചെയ്യണം ഇതേപോലെ തന്നെ.
അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മൾ 3/4 പാൻറ്റ് തയ്ച്ചെടുത്തിട്ടുണ്ട്. വളരെ നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ പടിയൊക്കെ വെച്ച് കൊടുത്ത് എലാസ്റ്റിക്കൊക്കെ വെച്ച് നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തയ്യൽ അറിയാൻ മേലാത്തവർക്ക് പോലും ഇത് നമുക്ക് ചെയ്യാൻ പറ്റും. കണ്ടോ, വളരെ നീറ്റായിട്ട് ആ ഒരു എലാസ്റ്റിക് ഇട്ട പടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത അതേപോലെ തന്നെ ആ എലാസ്റ്റിക്കിൻ്റെ ആ പടിയിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ അളവ് വെച്ച് നമ്മൾ വലിയവർക്കുള്ള അളവ് കൂട്ടിയെടുത്ത് നമുക്ക് ചെയ്യാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യണം. അപ്പം നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.